അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ഷാള്, ഞാൻ വോയിസ് ഓവർ കൊടുക്കണില്ല, ഞാൻ നേരിട്ടിട്ടാണ് കൊടുക്കണത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇതാ ഇത് പാകിസ്ഥാനി ഷാളും അതിന് ചിക്കൻകാരി വർക്ക് ഉണ്ടല്ലോ, അതിന്റെ മെറ്റീരിയലാണിത് കേട്ടോ. ഇതിന് ഷാളും അല്ല എന്താണ് ബോട്ടം വരുന്നുണ്ട്, അതിന് ലൈനിങ്ങും വരുന്നുണ്ട്. പാൻറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിനിറ്റ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാട്ടാ. ബോട്ടതാ 4 മീറ്റർ വരുന്നുണ്ട് കേട്ടോ ബോട്ടം. പിന്നെ ഇതിന് ഇറക്കതാ ഞാൻ അളന്ന ഇതാ, ഇത് ഇറക്കണ്ട. എന്റെ ഇക്ക് 44ആണ് ഞാൻ, അല്ല ഇക്ക് ഞാൻ 54ആണ് കേട്ടോ എന്റെ ഹൈറ്റ്. അപ്പോൾ ഇതാ ഇത്രക്ക് വരുന്നുണ്ട്. ഞാനൊന്ന് അളന്നിട്ട് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ പറയാം, അത് എഴുതാം. ഇത് വൈറ്റാണ് കേട്ടോ. പിന്നെ അതിന്റെ ബ്ലാക്ക് വരുന്നുണ്ട്. എന്തൊക്കെ കാണിക്കുന്നു, ഇത് എഡിറ്റ് ചെയ്യാതെ വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ക്ഷമിക്കണം കേട്ടാ, ഞാൻ എന്തൊക്കെ പറയുന്നത്. ഞാനിത് എഡിറ്റ് ചെയ്യാതെ ഇടാ വിചാരിച്ചിട്ടാണ് വോയിസ് ഓവർ ഒപ്പം കൊടുത്തിട്ട്. ഇതാ ബ്ലാക്കിന്റെ ഷാൾ കേട്ടാ. ഷാളൊക്കെ അടിപൊളിയാണ് കേട്ടോ. 1250ആണ്. ബോട്ടം വരുന്നത്. അതിന് ബാക്ക് ഭാഗം ഇതാണ് കേട്ടാ, ജോർജറ്റിലാണ് വരുന്നത് ബാക്ക്. ഫ്രണ്ട് ഭാഗം മാത്രമാണ് ഇതുള്ളൂ. പിന്നെ അതിനുള്ള ലൈനിങ്ങും ഉണ്ട്, ബോട്ടും ഉണ്ട് കേട്ടോ. ലൈനിങ്ങും ഉണ്ട്, ബോട്ടും ഉണ്ട്. അല്ല ടോപ്പ്, ബോട്ടം ടോപ്പ് പാൻറ്റും ഇതാ. ഇതിന് വെക്കാനുള്ളത് ലൈനിങ് ആണ് കേട്ടോ. ഇതിലുള്ളത് ബാക്ക് ഭാഗം പ്ലെയിൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഓക്കെ. ഇതിനുള്ള ഇനി ഷാള് ഞാൻ വെറും ഷാള് മാത്രമായിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഷാള് മാത്രമുണ്ട്. മോളത് കവർ ഊരിക്ക, കവർ ഊരിക്ക. അടിപൊളി ഷാൾ തന്നെയാണ് കേട്ടോ. 290ആണ്. ക്വാളിറ്റി കുറവൊന്നുമില്ല കേട്ടോ. 290 വില കുറഞ്ഞിച്ചിട്ട് ഇത് വില കുറച്ചിട്ട് കൊടുക്കണതാണ് ഞാൻ. ഈ 300-ന്റെ 350-ന്റെ ഒക്കെ ഷാൾ തന്നെയാണ് ഇത് കേട്ടോ. 400-ന്റെ ഒക്കെ ഷാൾ തന്നെയാണ്. ഞാൻ വില കുറച്ചതാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല നല്ല ഷാൾ തന്നെയാണ് കേട്ടോ. എന്താ കവറിൽ നിന്ന് ഊരിട്, ഊരി വെക്ക്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ നേരെ ഒരു പാടാവും. അപ്പോൾ ഞാൻ ഷാള് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴാണ് വീഡിയോ ഫോട്ടോ എടുത്തിട്ടില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം, ക്ഷമിക്കണം കേട്ടോ. നല്ല വീതി നീളമൊക്കെ ഉള്ള ഷാൾ തന്നെയാണ് കേട്ടോ. 290 കേട്ടോ. ഇതാ ഏത് സ്പൈസിങ് ഒക്കെ ഒരേപോലുള്ളത് തന്നെ അല്ല, വ്യത്യാസമുണ്ട്, ഷാളുകൾക്ക് വ്യത്യാസമുണ്ട്.
ഇത് കാണിച്ചു കൊടുത്തോ?
ആ എടുക്ക്, അവിടെ തൂക്കിയിട്ടുള്ള ഷാളുകളൊക്കെ എടുക്ക്, അതൊക്കെ എടുത്തിട്ടുണ്ടോ? ഇതാട്ടാ അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഓ ഇതൊന്നും ഞാൻ നിവർത്തി കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നിവർത്തിയിട്ട് കാണുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ പ്ലെയിനിലേക്ക് പറ്റും കേട്ടോ. പ്ലെയിന് ചുരിദാറിക്ക് ഫോട്ടോ എടുക്കണ, ഫോട്ടോ എടുക്കട്ടോ. ഫോട്ടോ എടുത്തിട്ട് ഞാൻ അയച്ചു തരാം. പക്ഷെ പെട്ടെന്ന് ഞാൻ സ്റ്റാറ്റസ് ഇടും ചെയ്ത് അപ്പോൾ എല്ലാവരും വീഡിയോ അല്ല ഫോട്ടോ ചോദിക്കുക. അപ്പോൾ ഞാൻ അതായത് ഇങ്ങനെ എടുക്കണ തന്നെ. അപ്പം വീഡിയോ തന്നെ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. കേട്ടോ നല്ല മിറർ വർക്കൊക്കെ നല്ല നല്ല ഷാളാ, സൂപ്പറാണ്. 290 റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ. ഇത് നേരത്തെ കണ്ട ഷാളന്നെ, അതിന്റെ വേറെ അതേ മോഡൽ തന്നെ. ഇതാ ഇത് വേറെ വേറെ മോഡലാണ്. അതെടുക്ക്, അതിന്റെ അപ്പുറത്തുള്ളത് കേട്ടോ. ഇത് കാണിച്ചല്ലോ, മറ്റേതെടുക്ക്, വേറെ ഇത് കാണിച്ചില്ലേ? കാണിച്ചില്ലല്ലോ. ഇത് തന്നെയല്ലേ? ഇത് തന്നെ. ആ ബ്ലാക്ക് എടുക്ക്, ബ്ലാക്ക് ബ്ലാക്ക്. ഇനി ഇതാട്ടോ, ഒരു ബ്ലാക്കാണിത്. ഇതാ അടിപൊളി ഷാളാ, സൂപ്പറാ. ഈ പ്ലെയിൻ എന്താണ് ജോർജറ്റ് എടുത്തിട്ട്, പ്ലെയിൻ ജോർജറ്റ് എടുത്തിട്ട് ഈ ഷാളും അതാ നമുക്ക് നിങ്ങൾക്ക് നിങ്ങളടുത്ത് പറയൊന്നും വേണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ഇതാ ഇതൊരു ലാവൻഡർ, അടിപൊളിയാ, സൂപ്പറാ.
ഓ, ഈ കണ്ണാടിയൊക്കെ ഇതിന്റെ മേലെ ഒട്ടിയിട്ടേ. ഇതെന്താ, കണ്ണാടിയൊക്കെ അതിന്റെ മേലെ ഒട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ എഡിറ്റ് ചെയ്യാതെ കണ്ടിട്ട് നേരിട്ടിട്ട് വീഡിയോ എടുക്കുമ്പോൾ കുറേ നേരമാവും. ഞാനിങ്ങനെയുള്ളതൊക്കെ എഡിറ്റ് ചെയ്ത് കളയുക ചെയ്യാറ്. ഇങ്ങനെ ലാഗ് അടിപ്പിച്ചിട്ട് ഒക്കെ ഉള്ളത് ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് കളയുക ചെയ്യാറ്. ഇതിപ്പോൾ നേരിട്ട് അടിച്ചെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റൂല. കാരണം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല. അല്ല, അടിപൊളിയാട്ടാ, സൂപ്പറാ. ഇനി ഞാൻ കുറച്ച് വൈറ്റ് meterial കാണിച്ചു തരാം. വൈറ്റ് ഇതൊരു നെറ്റ് പോലുള്ളതാണ് കേട്ടോ. കണ്ടാ, ഒരു നെറ്റ് പോലെ കുട്ടികൾക്ക് ഉടുപ്പടിക്കാനല്ല, ചുരിദാർ അടിക്കാനും പറ്റും. ഇതാ ഇത് വൈറ്റ് ഉണ്ടല്ലോ, വൈറ്റ് ലൈനിങ് വെച്ചെടുത്തിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ 80 രൂപ ഉള്ളൂ കേട്ടോ. അത് കണ്ടാ, നെറ്റല്ല, കുറച്ചൊരു ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത്. കണ്ടാ, ലൈനിങ് വെക്കണം കേട്ടോ. ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. വൈറ്റ് ഡ്രസ്സിനൊക്കെ പറ്റും. വില കുറവിൽ ഉള്ള ഒരു വൈറ്റ് ഡ്രസ്സ് കിട്ടുമല്ലോ. ലൈനിങ്ങും വെച്ച് അത് 80 രൂപ. പിന്നെ ചിക്കൻ കാരിയൊക്കെ ഉണ്ടായിരുന്ന നല്ല ഇതിന്റെ 250-ന്റെ, ഇത് 220 കേട്ടോ. ത്രെഡ് വർക്കാണ്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അല്ല, 220 കേട്ടോ. ഇതിന് ലൈനിങ് വെക്കണം എന്നില്ല, നിർബന്ധമില്ല. പക്ഷെ ഇതിന് ഹോള് കാണുന്നു, പുറത്തേക്ക് കാണുന്നില്ല കേട്ടോ. ഹക്കോബ പോലെ തന്നെയാണ്. പക്ഷെ ലൈനിങ് വെക്കേണ്ടി വരും. ചെറിയ ഹോളൊക്കെ ഉള്ളിൽ നിന്ന് കണ്ടാലോ, ചെറിയ ചെറിയ ഹോളൊക്കെ ഒന്ന് ഇതുണ്ട് കേട്ടോ, ഹോളാണ്. മറ്റേതൊന്നും അധികം ഒന്നും ഹോളായിട്ട് കാണാനില്ല. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഹോളുണ്ടെങ്കിലോ, അപ്പോൾ ലൈനിങ് വെക്കാൻ നല്ലത്. അതൊക്കെ ഹോൾ തന്നെ. വേണ്ട വേണ്ട. അപ്പോൾ ലൈനിങ് ഇത് കാണാണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് ചെറുതായിട്ടൊരു കോട്ടൺ ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, മതിയല്ലോ. ലൈനിങ്ങിന് വെച്ച് കൊടുത്താൽ മതിയല്ലോ. കണ്ടോ, കോട്ടൺ ലൈനിങ് ഒക്കെ. പിന്നെ ഞാൻ കുറച്ചും കൂടി പിന്നെ ഇത് കാണിച്ചു തരാം കേട്ടോ. മാക്സി meterial കാണിച്ചു തരാം. അടുത്ത കളർ മാക്സി meterial വന്നിട്ടുണ്ട് കേട്ടോ. അജ്രക്കിന്റെ ഇതാ, അജ്രക്കിന്റെ മാക്സി meterial 320 220ആണ് പ്രൈസ് കേട്ടോ. ഇതാ 320-ന്റെ. ഇതൊരു ബ്ലൂ, ഇതാ ഒരു മെറൂണ്, പിന്നെ റെഡ്. അജ്രക്കിൽ ഈ ഒരു മോഡൽ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇത് റെഡ്, നല്ല അജ്രക്കിന്റെ പ്രിന്റാണ്. ഇത് എല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ. ഈ പ്രിന്റ് കുറേ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ പേര് അന്ന് കൊടുന്നിട്ട് ഉണ്ടോ താത്ത ചോദിച്ചിട്ട് പിന്നെ ഞാൻ എടുക്കാൻ പോകുമ്പോഴൊന്നും ഈ പ്രിന്റ് കിട്ടൂല. അപ്പോൾ പിന്നെ ഈ പ്രിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പ്രിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കുർത്ത, മെൻസ് വെയറൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കുർത്ത ഉണ്ടല്ലോ, അതിനൊക്കെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. കടയിൽ വന്നിട്ട് ഒക്കെ നല്ല ഭംഗിയുണ്ടാവും. അത് മെൻസ് വെയറൊക്കെ ആയിട്ട് കുർത്ത സ്റ്റിച്ച് ചെയ്താൽ. പിന്നെ നമുക്ക് ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം, മാക്സി സ്റ്റിച്ച് ചെയ്യാം. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ ഉണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.